വിശ്വാസ പരിശീലനം അല്ലെങ്കിൽ വിശ്വാസ പ്രബോധനം, വിശ്വാസ പഠനത്തിൻ്റെ വളരെ ആഴങ്ങളിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലിൽ ദൈവവുമായി തനിച്ചുള്ള ദൈവവുമായി തനിച്ചുള്ള സമാഗമത്തെക്കുറിച്ച് പഠിച്ചു. വൺ ടു വൺ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് നമ്മൾ അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് സങ്കീർത്തനങ്ങൾ സമൂഹത്തിൻ്റെ പ്രാർത്ഥന. ദാവീദിൻ്റെ കാലം മുതൽ മിശിഹായുടെ ആഗമനം വരെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രാർത്ഥനാ രൂപങ്ങൾ അവരവർക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥനകളെ കൂടുതൽ ആഴപ്പെടുത്തുന്നതായി കാണാം. എന്നിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് എസ്രായുടെ പ്രാർത്ഥന, നെഹമിയായുടെ പ്രാർത്ഥന, യോനായുടെ പ്രാർത്ഥന, തോബിത്തിൻ്റെ പ്രാർത്ഥന, യൂഡിത്തിന്റെ പ്രാർത്ഥന. അപ്പോൾ ഇതിൻ്റെ വിശദാംശത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. ഇതെല്ലാം നമുക്കറിയാവുന്ന പ്രാർത്ഥനകളാണ്. ഇവരെല്ലാം രക്ഷാകര ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ്, വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങളാണ്. ഓ, എന്തോ ഒരു വലിയ പ്രാർത്ഥനകളാണത്. അപ്പോൾ അതെല്ലാം ഈ രക്ഷാകര പദ്ധതിയുമായിട്ട് കോർത്തിണങ്ങി കിടക്കുന്നു എന്ന് മനസ്സിലാക്കണം. അത് വെറും ഒരു വ്യക്തിയായിട്ടല്ല, അവർ രക്ഷാകര ചരിത്രത്തിലെ വലിയ പ്രാർത്ഥന പ്രാർത്ഥന എന്താ പറയുക, പ്രാർത്ഥന വീരന്മാരും വീരകളുമായിട്ട് കർത്താവിൻ്റെ ആത്മാവുമായിട്ട് വലിയ രക്ഷാകര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി എടുക്കാം. ദാവീദിൻ്റെ കാലം മുതൽ മിശിഹായുടെ ആഗമനം വരെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രാർത്ഥനാ രൂപങ്ങൾ പ്രാർത്ഥനാ രൂപങ്ങൾ അവരവർക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥനകളെ കൂടുതൽ ആഴപ്പെടുത്തുന്നതായി കാണാം, ആഴപ്പെടുത്തുന്നതായി കാണാം. അങ്ങനെ സങ്കീർത്തനങ്ങൾ, അപ്പോൾ അതൊരു വശം. ആരെല്ലാം? എസ്ര, നെഹ്മിയ, യോന, തോബിത്ത്, ജൂഡിത്ത്, ഇവരുടെ എല്ലാം പ്രാർത്ഥനകൾ.
അങ്ങനെ സങ്കീർത്തനങ്ങൾ ക്രമേണ സങ്കീർത്തനമാലയുടെ അഥവാ സ്തുതിപ്പുകളുടെ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, അഞ്ച് പുസ്തകങ്ങളായി സമാഹരിക്കപ്പെട്ടു. അവയാണ് പഴയ നിയമത്തിലെ പ്രാർത്ഥനയുടെ സർവോത്കൃഷ്ട രൂപം. പ്രാർത്ഥനയുടെ സർവോത്കൃഷ്ട രൂപം. ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങളെ അഞ്ച് പുസ്തകങ്ങളായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത്. അത് നമ്മളിനി സങ്കീർത്തനങ്ങൾ പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കും. ആ അഞ്ച് പുസ്തകങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെ ഒരു ഭാഗം, സങ്കീർത്തനം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെ ഒരു ഭാഗം, പിന്നെ സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ രണ്ടാമത്തെ ഭാഗം, പിന്നെ സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്ന് മുതൽ എൺപത്തൊമ്പത് വരെ, പിന്നെ സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് മുതൽ നൂറ്റിയാറ് വരെ, പിന്നെ അവസാനം നൂറ്റിയേഴ് മുതൽ നൂറ്റമ്പത് വരെ. ഇങ്ങനെ ഉള്ള ഭാഗങ്ങളാണ്. ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെ, നാൽപ്പത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ, എഴുപത്തിമൂന്ന് മുതൽ എൺപത്തൊമ്പത് വരെ, തൊണ്ണൂറ് മുതൽ നൂറ്റിയാറ് വരെ, നൂറ്റിയേഴ് മുതൽ നൂറ്റമ്പത് വരെ. ഇതിന് ഒരുപാട് വ്യാഖ്യാന രീതികളുണ്ട്. ഒരു വശത്ത് ഇത് പഞ്ചഗ്രന്ഥികളുടെ ഒരു ഒരു സൂചനയാണ്. ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാന തോറ തോറയാണ് അവരുടെ ഏറ്റവും ഏറ്റവും പ്രധാന ലിഖിതം, വിശുദ്ധ ലിഖിതം. തോറ എന്ന് പറഞ്ഞാൽ അഞ്ച് പുസ്തകങ്ങളാണ്. അഞ്ച് പുസ്തകങ്ങൾ: ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യയുടെ പുസ്തകം, ഡിട്രോണമി, നിയമാവർത്തനം, ലേവ്യരുടെ പുസ്തകം. ഇങ്ങനെ അഞ്ച് പുസ്തകങ്ങൾ തോറ. ഇപ്പോഴും യഹൂദരിലെ ചില വിഭാഗക്കാർ, പ്രത്യേകിച്ച് സദ്ദുക്കായർ സദ്ദുക്കായർ അവർ ഇത് മാത്രമേ കണക്കാക്കുന്നുള്ളൂ വിശുദ്ധ ലിഖിതമായിട്ട്, ഈ അഞ്ച് പുസ്തകങ്ങൾ. മറ്റൊന്നും അവർക്ക് വേണ്ട. ആ അഞ്ച് പുസ്തകങ്ങൾ അവർ എടുത്ത് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും.
ഇനി ആ അഞ്ച് പുസ്തകങ്ങളിലെ ആ അഞ്ച് പുസ്തകങ്ങളിൽ പ്രതിധ്വനിക്കുന്ന ദൈവിക രഹസ്യങ്ങൾ അതെല്ലാം ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ഈ അഞ്ച് പുസ്തകങ്ങളും അഞ്ച് പുസ്തകങ്ങളും ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ഒറ്റ വചനം ഇതിനെ അൺലോക്ക് ചെയ്യും, ഒറ്റ വചനം ഇതിനെ തുറക്കും. ഈ അഞ്ച് പുസ്തകങ്ങളും പുതിയ നിയമം മുഴുവനും ക്രിസ്തു കേന്ദ്രീകൃതമാണ് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു വചനം നിങ്ങളൊന്ന് പറയാമോ? ഈ അഞ്ച് ഈ പഴയ നിയമം മുഴുവനും ക്രിസ്തു കേന്ദ്രീകൃതമാണെന്ന് പറയാവുന്ന അതിനെ ആശയത്തെ തുറക്കുന്ന ഒരു പുതിയ നിയമവചനം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട്. അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. എന്തോ ഒരു വലിയ രഹസ്യമാണത്. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അപ്പോൾ ആ ഞാൻ എന്തർത്ഥത്തിലാണ് ഞാനുണ്ട് എന്ന് പറയുന്നത്? അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട്. എന്തർത്ഥത്തിലാണ് അവിടെ ഞാനുണ്ട് എന്ന് പറയുന്നത്? ആ ഞാൻ അവിടെ ആരാണ്? ആ ഞാൻ വചനമാണ്. വചനം ആദിയിൽ ഉണ്ടായതും ദൈവത്തോടൊപ്പമായിരുന്നതും ദൈവം തന്നെയുമായ വചനം. അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഈ അഞ്ച് പുസ്തകങ്ങളായി സമാഹരിക്കപ്പെട്ടു. അപ്പോൾ ആ അഞ്ച് പുസ്തകങ്ങളായ അഞ്ച് പുസ്തകങ്ങളായ പഞ്ചഗ്രന്ഥികളെല്ലാത്തിലും ക്രിസ്തു തന്നെ ഉണ്ട്. അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം ഒന്നാം അധ്യായം ഒന്നാമത്തെ വചനം, ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. അതാണ് ആരാണത്? ഞാൻ, ഞാനുണ്ട്. അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ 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 ദൈവത്തോടു കൂടെയായിരുന്നു. സകലതും അവനിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല.
അവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളിനെ അതിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ പഞ്ചഗ്രന്ഥികളിലൂടെ കടന്നു വന്ന ഈ അഞ്ച്, അപ്പോൾ ഈ ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സങ്കീർത്തനങ്ങളിലെ അഞ്ച് ഭാഗങ്ങൾ. ഇനി അടുത്ത ഖണ്ഡികയിലേക്ക് പോവുകയാണ്. ഓ അതിനു മുമ്പ് ആയിരത്തി അറുപത്തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ അടുത്ത ഖണ്ഡിക നമുക്ക് വായിക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഖണ്ഡികയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്. അതിലാണ് ഈ സങ്കീർത്തനങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ജെറുസലേമിൽ വലിയ തിരുനാളുകൾക്കായും സിനോ സിനഗോഗുകളിൽ സാബത്താചരണങ്ങൾക്കായും സമ്മേളിച്ചിരുന്ന ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയെ പരിപോഷിപ്പിച്ചതും പ്രകടമാക്കിയതും സങ്കീർത്തനങ്ങളാണ്. Praise the Lord. അവരുടെ പ്രാർത്ഥനയാകട്ടെ പരസ്പരം വേർപെടുത്താനാവാത്ത വിധം വ്യക്തിഗതവും സാമൂഹികവുമാകുന്നു. അതാണ് അവരുടെ പ്രാർത്ഥനയാകട്ടെ പരസ്പരം വേർപെടുത്താനാവാത്ത വിധം വ്യക്തിഗതവും സാമൂഹികവുമാകുന്നു. അത് പ്രാർത്ഥിക്കുന്നവരെയും എല്ലാ മനുഷ്യരെയും, അത് പ്രാർത്ഥിക്കുന്നവരെയും ശ്രദ്ധിക്കണം കേട്ടോ കേട്ടോ പ്രാർത്ഥിക്കുന്നവരെയും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നു. പ്രാർത്ഥിക്കുന്നവരെയും എല്ലാ മനുഷ്യരെയും. ഇന്നും ഇസ്രായേൽ ജനം പ്രാർത്ഥിക്കുന്നത് നമ്മൾ അവരെക്കുറിച്ച് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നതിൽ ചിലപ്പോഴെല്ലാം നമ്മൾക്ക് അവരോട് ഉള്ള മനോഭാവത്തിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മൾ ഫരിസേയ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അവര് ഈശോ പറഞ്ഞൊരു വാക്കോർക്കുകയാണ്. ഈശോ സമരിയാക്കാരിയോട് പറഞ്ഞു, രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നത്, രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നത്. യോഹന്നാൻ നാലാം അധ്യായത്തിൽ യോഹന്നാൻ നാലാം അധ്യായത്തിൽ യേശു പറഞ്ഞു, സ്ത്രീയെ എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്, രക്ഷ യഹൂദരിൽ നിന്നാണ്.
രക്ഷ യഹൂദരിൽ നിന്നാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹായുടെ പ്രബോധനങ്ങളിൽ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ രഹസ്യങ്ങൾ മനസ്സിലായില്ലെങ്കിലും ദൈവത്തിന് മനസ്സിലാക്കും. ദൈവം രക്ഷയുടെ ഉറവ യഹൂദരിൽ നിന്നാണ് ആരംഭിച്ചത്. രക്ഷ യഹൂദരിൽ നിന്നാണ്. ഇപ്പൊ ജെറുസലേമിലെ വലിയ തിരുനാളുകളിൽ തിരുനാളുകൾക്കായും സിനഗോഗുകളിൽ സാബത്ത് ആചരണങ്ങൾക്കായും സമ്മേളിച്ചിരുന്ന ദൈവജനത്തിൻ്റെ പ്രാർത്ഥന. അപ്പൊ ഈശോയ്ക്ക് ആയിരം വർഷങ്ങൾക്ക് മുൻപ് ഈ രക്ഷയുടെ ഉറവിടമായ യഹൂദർ, രക്ഷ യഹൂദരിൽ നിന്നാണ്. അവരുടെ പ്രാർത്ഥന ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങളും പാടി പ്രാർത്ഥിച്ചിരുന്ന ആൾക്കാരുണ്ട്. നൂറ്റമ്പത് സങ്കീർത്തനങ്ങളും പാടുന്ന ആൾക്കാരുണ്ട്. അത് പാടി പ്രാർത്ഥിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു. ഇന്നും നമ്മളെ ക്രിസ്ത്യാനികൾക്കും അങ്ങനെയുള്ള കൊവേന്തകളുണ്ട്. സങ്കീർത്തനാലാപനത്തിന് മാത്രം. അങ്ങനെയാണ് ഗ്രിഗോറിയൻ ചാൻഡ് നൂറ്റമ്പത് സങ്കീർത്തനങ്ങളും പാടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹങ്ങളുണ്ട്. അവരുടെ മിനിസ്ട്രി അതാണ്, വേറെ ഒന്നും അവർ പാടുന്നില്ല, ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങളും. അപ്പോൾ അതിനെ മനസ്സിലാക്കേണ്ടത് ഉൽപ്പത്തി ആ അഞ്ച് തോറ അഞ്ച് പഞ്ചഗ്രന്ഥികളിൽ അടിസ്ഥാനപ്പെട്ടതും ഇവിടെ പിന്നീട് പറയുന്നുണ്ട്. ഈ നൂറ്റമ്പത് സങ്കീർത്തനങ്ങളിലെ അഞ്ച് പുസ്തകങ്ങളും ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ടതും. ഇപ്പൊ നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മളുടെ ആരാധനാക്രമം അനുസരിച്ചും കൂടിയാണ് അതിനകത്തുള്ളത്. ആരാധനാക്രമങ്ങളെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ ജെറുസലേമിൽ വലിയ തിരുനാളുകൾക്കും സിനഗോഗുകളിൽ സാബത്ത് ആചരണങ്ങൾക്കും സമ്മേളിച്ചിരുന്ന ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയെ പരിപോഷിപ്പിച്ചതും പ്രകടമാക്കിയതും സങ്കീർത്തനങ്ങളാണ്. അപ്പം എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന, അത് പ്രാർത്ഥിക്കുന്നവരെയും ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കുന്നവരെയും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന, പ്രാർത്ഥിക്കുന്നവരെയും എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന വിശുദ്ധ നാട്ടിലെയും പ്രവാസ സ്ഥലങ്ങളിലെയും സമൂഹങ്ങളിൽ നിന്നാണ് സങ്കീർത്തനങ്ങൾ ഉത്ഭവിച്ചതെങ്കിലും അവ സൃഷ്ടി മുഴുവനെയും ഉൾക്കൊള്ളുന്നു. അടുത്തത് നോക്കൂ കേട്ടോ, അതാണ് ആ ഉൽപ്പത്തി, ഉൽപ്പത്തി മുതൽ അവസാനം വരെ. അത് ഇതിൻ്റെ ഈ പാരഗ്രാഫിൻ്റെ അവസാനം പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥന ഭൂതകാലത്തെ രക്ഷാകര സംഭവങ്ങളെ അനുസ്മരിക്കുന്നു.
അതേസമയം ചരിത്രത്തിൻ്റെ അന്ത്യം വരെ എത്തുന്ന ഭാവിയിലേക്കും പ്രാപിക്കുന്നു. ചരിത്രത്തിൻ്റെ അന്ത്യം വരെ എത്തുന്ന വ്യാപി അന്ത്യം വരെ എത്തുന്ന ഭാവിയിലേക്ക്. ഉദാഹരണമായിട്ട് നമ്മൾ നമ്മുടെ സീറോ മലബാർ കുർബാനയിലെ സങ്കീർത്തന മാലയിലുള്ള ഒരു രണ്ട് വരികളാണ്. ചിതറിയൊരു ഇസ്രായേൽ ജനതതിയെ നാഥൻ വീണ്ടും ചേർക്കുന്നു, പണിയുന്നോർശ്ലേം നഗരീതാ കരുണാവാരിധി അവനല്ലോ. കണ്ടോ, ചിതറിയൊരു ഇസ്രായേൽ ജനതതിയെ നാഥൻ വീണ്ടും ചേർക്കുന്നു. ഇത് ചേർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? യുഗാന്ത്യത്തിൽ ശേഷം യുഗാന്ത്യത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന പുതിയ ജെറൂസലേം പണിയുന്നോർസ്ലേം പണിയുന്നോർസ്ലേം നഗരീത, ആ പുതിയ ഓർസ്ലേം ചരിത്രത്തിൻ്റെ അന്ത്യം വരെ എത്തുന്ന ഭാവിയിലേക്ക് വ്യാപിപ്പിക്കുന്നു. ദൈവം നിറവേറ്റിയ വാഗ്ദാനങ്ങളെ പറ്റിയുള്ള ഓർമ്മ പുതുക്കുകയും, അതാണ്. ഓ, ദൈവം നിറവേറ്റിയ വാഗ്ദാനങ്ങൾ, നിറവേറ്റിയ വാഗ്ദാനങ്ങൾ, നിറവേറ്റിയ വാഗ്ദാനങ്ങൾ. ദൈവം ഇസ്രായേൽ ജനത്തിനോട് പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം ദൈവം നിറവേറ്റി. എന്നിട്ടും അവർ ദൈവത്തെ ദൈവത്തെ ഓർത്തില്ല, ദൈവത്തെ ഓർത്തില്ല. ദൈവം നിറവേറ്റിയ വാഗ്ദാനങ്ങൾ കണ്ടോ? നൂറ്റി എഴുപത്തെട്ടാം സങ്കീർത്തനം ചരിത്രം നൽകുന്ന പാഠം. ചരിത്രം, അതായത് ദൈവം അവർ തങ്ങളുടെ പിതാക്കൻ വരാനിരിക്കുന്ന തലമുറ ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവൃത്തികളെ വിസ്മരിക്കാതെ, അവിടുത്തെ പ്രവൃത്തികളെ വിസ്മരിക്കാതെ. എഴുപത്തി എഴുപത്തിയെട്ട് പന്ത്രണ്ട്. അവിടുന്ന് ഈജിപ്തിൽ സോവാൻ വയലിൽ അവരുടെ അവൻ അവിടുത്തെ പ്രവൃത്തികളും അവർ കണ്ട അത്ഭുതങ്ങളും മറന്നു കളഞ്ഞു. അതാണ് ഈജിപ്തുകാർക്ക് പറ്റിയത്. അവിടുന്ന് ഈജിപ്തിൽ സോവാൻ വയലിൽ അവരുടെ പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചു. അവർക്ക് കടന്നു പോകാൻ കടലിനെ വിഭജിച്ചു. അവിടുന്ന് ജലത്തെ കുന്നുപോലെ നിർത്തി. പകൽ സമയം അവിടുന്ന് മേഘം കൊണ്ടും രാത്രിയിൽ അഗ്നിയുടെ പ്രകാശം കൊണ്ടും അവരെ നയിച്ചു. അവിടുന്ന് മരുഭൂമിയിൽ പാറ പിളർന്നവർക്ക് കുടിക്കാൻ ആഴത്തിൽ നിന്ന് സമൃദ്ധമായി ജലം നൽകി. പാറയിൽ നിന്ന് അവിടുന്ന് നീർച്ചാലൊഴുക്കി, ജലം നദി പോലെ ഒഴുകി. എന്നിട്ടും അവർ അവിടത്തേക്ക് എതിരായി കൂടുതൽ പാപം ചെയ്തു. അത്യുന്നതനോട് അവർ മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു. ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ചു. അവർ ദൈവത്തെ പരീക്ഷിച്ചു. അവർ ദൈവത്തിനെതിരായി സംസാരിച്ചു. മരുഭൂമിയിൽ മോശ ഒരു മോശ ഒരു മരുഭൂമിയിൽ മേശ ഒരുക്കാൻ ദൈവത്തിന് കഴിയുമോ? അവിടുന്ന് പാറയിൽ അടിച്ച് ജലം പൊട്ടി ഒഴുക്കി നീർച്ചാലുകൾ കവിച്ചു എന്നാൽ ജനത്തിന് അപ്പവും മാംസവും നൽകാൻ അവിടത്തേക്ക് കഴിയുമോ? ഇത് കേട്ട് കർത്താവ് ക്രൂദ്ധനായി യാക്കോബിന്റെ നേരെ അഗ്നി ജ്വലിച്ചു, ഇസ്രായേലിന് നേരെ കോപമുയർന്നു. എന്തെന്നാൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ രക്ഷാകര ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്തില്ല. എങ്കിലും അവിടുന്ന് ആകാശത്തോട് ആജ്ഞാപിച്ചു, വാനിടത്തോടിൻ്റെ വാതിലുകൾ തുറന്നു, അവർക്ക് ഭക്ഷിക്കാൻ അവിടുന്ന് മന്ന വർഷിച്ചു, സ്വർഗീയ ധാന്യം അവർക്ക് നൽകി. മനുഷ്യൻ ദൈവദൂതന്മാരുടെ അപ്പം ഭക്ഷിച്ചു, അവിടുന്ന് ഭക്ഷണം സമൃദ്ധമായി അയച്ചു. സങ്കീർത്തനങ്ങളെ പ്രാർത്ഥനാരൂപ ഭൂതകാലത്തെ രക്ഷാകര സംഭവങ്ങളെ അനുസ്മരിക്കുന്നു അനുസ്മരിക്കുന്നു അനുസ്മരിക്കുന്നു. അതേസമയം ചരിത്രത്തിൻ്റെ അന്ത്യം വരെ എത്തുന്ന ഭാവിയിലേക്കും വ്യാപിക്കുന്നു. ദൈവം നിറവേറ്റിയ വാഗ്ദാനങ്ങളെ പറ്റിയുള്ള ഓർമ്മ പുതുക്കുകയും അതോടൊപ്പം വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നിറവേറ്റുന്നവനായ മിശിഹായുടെ ആഗമനം കാത്തിരിക്കുകയും ചെയ്യുന്നു. ആണ് മിശിഹാ രഹസ്യം. ഈ സങ്കീർത്തനങ്ങളെല്ലാം വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നിറവേറ്റുന്നവനായ മിശിഹായുടെ ആഗമനം കാത്തിരിക്കുകയും ചെയ്യുന്നു. ക്രിസ്തു ആലപിച്ചിട്ടുള്ളവയും. Praise the Lord. Coming to the point. എല്ലാ സങ്കീർത്തനങ്ങളും നമ്മളെ സംബന്ധിച്ച് എന്താണ് ചിന്തിക്കേണ്ടത്? ക്രിസ്തു ആലപിച്ചിട്ടുള്ളവയും അവയിൽ അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളവയുമായ സങ്കീർത്തനങ്ങൾ സഭയുടെ പ്രാർത്ഥനയിലെ കാതലായ ഘടകമായി നിലനിൽക്കുന്നു. സഭയുടെ പ്രാർത്ഥനയിലെ കാതലായ ഘടകമായി നിലനിൽക്കുന്നു. ക്രിസ്തു, അവസാനത്തെ വാക്യം എല്ലാവരും ശ്രദ്ധിക്കുക. ക്രിസ്തു തന്നെ ആലപിച്ചിട്ടുള്ളതും അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളതുമായ, ക്രിസ്തു എല്ലാ ദിവസവും ആലപിച്ചിട്ടുള്ളതും കുരിശിൽ കിടന്ന് ഈ വചനത്തെ പൂർത്തിയാക്കി. കുരിശിൽ ഈശോയുടെ ശരീരത്തെ ആണികളിൽ അടിച്ച് കിടക്കുമ്പോൾ അവർ വിചാരിച്ചു അവൻ ഏലിയായെ വിളിക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷേ ആ jesus of nazareth എന്നുള്ള സിനിമ കാണുമ്പോൾ അതിൽ പറയുന്നുണ്ട്, അതിനകത്തൊരാൾ നിക്കോഡേമോസാണ് പറയണത് എന്ന് തോന്നുന്നു. ഇല്ല, അവൻ ഏലിയായെ വിളിക്കുകയല്ല, കുരിശിൽ കിടക്കുമ്പോഴും ആണികളിൽ കിടക്കുമ്പോഴും അവൻ സങ്കീർത്തനം ആലപിക്കുകയാണ്.
അപ്പൊ ആ സങ്കീർത്തനം യേശുവിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത് രക്ഷാകര രഹസ്യത്തിന്റെ നിർണായകമായ, ഏറ്റവും നിർണായകമായ ബലിയർപ്പണത്തിൽ സംഭവിക്കുന്ന കാതലായ കാര്യമാണ് ആ സങ്കീർത്തനം. അപ്പോൾ ആ സങ്കീർത്തനം ഇസ്രായേൽക്കാരെന്നും പാടിയിരുന്നു, ഈശോ എന്നും പാടിയിരുന്നു. അത് ഈശോയെക്കുറിച്ചാണ്, അത് ഈശോയിൽ പൂർത്തിയാകുന്നു കേട്ടോ. അതാണ് അവനിൽ പൂ അവൻ ആലപിച്ചിട്ടുള്ളതും അവനിൽ പൂർത്തീകരിച്ചിട്ടുള്ളതുമായ സങ്കീർത്തനങ്ങൾ സഭയുടെ പ്രാർത്ഥനയിലെ പ്രാർത്ഥനയിലെ കാതലായ ഘടകമായി നിലനിൽക്കുന്നു, കാതലായ നേട്ടമായി നിലനിൽക്കുന്നു. ഇതിൻ്റെ സൈഡിലുള്ള പാരഗ്രാഫ് നാളെ നമുക്ക് പഠിക്കാം. വരുവിൻ, നമുക്കൊന്നുകൂടി സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ.